ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ട് സാർ? ആ സെക്യൂരിറ്റി ഏൽപ്പിച്ചിട്ട് ഓരായിക്കോളില്ലേനോ? ഇതിപ്പോ രാത്രി ഉറക്കം കഴിഞ്ഞ് മനുഷ്യൻ മെനക്കെടുത്താൻ.
അവന്മാരുടെ ഉത്തരവാദിത്വമൊക്കെ കണക്കാ. ഈ പോസ്റ്ററിന്റെ പേരിലേ പിള്ളേരെ തമ്മിൽ തല്ലി തലകീറിയാലേ ഉത്തരം പറയണത് ഞാനാ.
ഓ,
ആ,
എന്തോ ഒരു ശബ്ദം കേൾക്കുന്നില്ലേ
എവിടെ?
സാറേ? പിള്ളേരെ വെറുതെ കുറ്റം പറയാട്ടോ. പശുത പോസ്റ്റർ തിന്ന, പോസ്റ്റർ തിന്ന പശു.
പോസ്റ്റർ തിന്നുന്ന പശു. നിങ്ങളുടെ പോസ്റ്റർ കീറിയിരുന്നത് മറ്റാരുമല്ല, ഈ പശുവാണ്. സംശയമുണ്ടെങ്കിൽ നമ്മുടെ രാജനോട് ചോദിച്ചോളൂ.
സാർ, അമ്മയാണ് സത്യം. ഞാനും പ്രിൻസിപ്പൽ സാർ ഇന്നലെ രാത്രി ഉറക്കം കഴിഞ്ഞ് പിടിച്ചാ.
Very true. എല്ലാവർക്കും ബോധ്യമായല്ലോ. മേലിൽ കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ ആരും കയറെടുക്കരുത്.
ആ എന്താ ഇത് വെറ്ററി കോളേജായോ? ഇവിടെ പശുവിനെ പഠിപ്പിക്കണ്ട മാഷെ.
എവിടുന്നോ വഴിതെറ്റി വന്നൊരു പശു അത്. പാവം വിശന്നത് കൊണ്ടാ പോസ്റ്ററൊക്കെ കീർത്തുന്നത്. മൊയ്തൊരു കാര്യം ചെയ്യും, വല്ലതും വയറ് നിറയെ കൊടുത്ത് അതിനഴിച്ചു വിട്ടേക്ക്.
ഓ അത് നമ്മളേറ്റ്. പക്ഷേ പശുവിന്റെ പുല്ലിന് മുണ്ണാക്കിന്റെ പൈസ ജയമാഷ അക്കൗണ്ടിൽ എഴുതും ഞാൻ.
ഏ?
ആ അതെ, വലത് കാല് വെച്ച് കോളേജിലേക്ക് വന്ന പശുവാ ഐശ്വര്യ. അതിൽ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു വിടരുത്. നിങ്ങൾ ഈ കോമാത കോമാത എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ?
<laughs> കോമാതയല്ല, ഗോമാതാവ്.
അതെന്തെങ്കിലും ആവട്ടെ, അതിൽ ഉടമസ്ഥൻ തെരഞ്ഞു വരുന്നത് വരെ അതുപോലൊക്കെ തന്നെ അലിയഞ്ചി നടക്കട്ടെ, അല്ലേ?
ആ ആ
ആ ആ ആയിക്കോട്ടെ.
അതല്ലേ അല്ലേ?
അപ്പൊ ഇനി പശുവിന്റെ ചാർജ് മൊയ്തൂന്.
അത് നമ്മളേറ്റ്. രാജാ, ആ പശുവിനെ പിടിച്ചോ.
ആ ബാ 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 ബാ,
ഗോമാധവ് അങ്ങോട്ട് ഗോ.
ആ
കൊടുത്തിരി. ആ നടക്ക്, നേരെ നടക്ക്.
തിരിച്ചോ തിരിച്ചോ.
ആ
കേട്ടോ മാഷേ, കാര്യങ്ങളിങ്ങനെ മംഗളമായി അവസാനിച്ച സ്ഥിതിക്ക് ആ നിഖിലിന്റെ സസ്പെൻഷൻ പിൻവലിക്കാൻ ഇന്ന് തന്നെ ഞാൻ മാനേജ്മെന്റിനോട് ശുപാർശ ചെയ്യുന്നതായിരിക്കും.
Very good.
Thank you, thank you.
Hi bro. എങ്ങനെയുണ്ടാ? നല്ല കിക്കല്ലേ?
കഞ്ചാവ് മാഫിയെ തുരത്തിയ ക്യാമ്പസ് സ്റ്റാറിന് അഭിവാദ്യങ്ങൾ.
കഞ്ചാവ് മാഫിയെ തുരത്തിയ ക്യാമ്പസ് സ്റ്റാറിന് അഭിവാദ്യങ്ങൾ.
കഞ്ചാവ് മാഫിയെ തുരത്തിയ ക്യാമ്പസ് സ്റ്റാറിന് അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ക്യാമ്പസ് സ്റ്റാറിന് അഭിവാദ്യങ്ങൾ.
ക്യാമ്പസ് സ്റ്റാറിന് അഭിവാദ്യങ്ങൾ.
അതൊക്കെ എക്സാമിനല്ലേ?
നീ ആ നാൻസി മിസിന്റെ അസൈൻമെന്റ് തീർത്തോ?
ആ, ഞാൻ ചെയ്തു തീർത്തു. ഇല്ലെങ്കിൽ എട്ടിന്റെ പണിയാ.
എടാ നിഖിലേ, എടാ നിഖിലേ, നിക്കടാ. ഷീസ് ബോണിങ് കാലിക്കടവ്. എടി ഷീസ് ബോണിങ് കാലിക്കടവെന്ന് നോക്ക് നോക്ക് നോക്ക്.
ഇവൻ എന്തൊക്കെയാ പറയുന്നത്?
വട്ടായോ?
നോക്ക്, സാധനം നോക്ക്. എന്നിട്ട് വട്ടാന്ന് പറയട്ടെ. എന്റെ നന്ദിനി പശുവാണ്, അതിനെ ജീവിക്കാൻ അനുവദിക്കണം, ഉപദ്രവിക്കല്ലേന്ന്. ബൈ ഏതോ സുന്ദരി ആതിര.
ഇത് വല്ല ഫേക്ക് പ്രൊഫൈൽ ആണെങ്കിലോ?
പിന്നെ ഞാൻ ചാറ്റ് ചെയ്തേ ഫുൾ അഡ്രസ് അങ്ങ് വാങ്ങിച്ച്.
മിടുക്കൻ.
എന്നാ നമുക്ക് അവിടെ വരെ ഒന്ന് പോയാലോ?
പോയാലോ? Okay, so cut to Kalikkadavu.
ഏയ്.
എടാ സായുജേ, എടാ നിനക്ക് ആനെ കാണണ?
ഏയ്, ആട്, ആട്.
ഏയ്, എന്റെ ആട്. എന്റെ ആടിനെ കണ്ടില്ലേ? ചേട്ടാ, അടിക്കില്ലേ? എന്റെ ആടിന്റെ വണ്ടി കയറ്റിയാ കൊല്ലും ഞാൻ.
നിഖിലേ,
പോടാ.
എന്ത് മനുഷ്യനത്?
പോവാൻ. നാശങ്ങള്. ഇനി ഈ പ്രദേശത്തെങ്ങാനും കണ്ടോ കൊന്നുകളയും ഞാൻ.
അതെ നിഖിലേ, ഇവിടം കൊണ്ട് വഴി തീരാണ്, നീ നടക്കണം. ആ പുഴ കടന്നാലാണ് കാലിക്കടവ്.
ഭയങ്കര ദാഹം. പുഴയിന്ന് വെള്ളം കുടിക്കല്ലടാ.
ആ നീ കുടിക്കോ കുളിക്കോ എന്താ ചേച്ചി, വാ നടക്കാം.
വാ പോവാം.
ഏയ്, പതുക്കെ.
നോക്കി നടക്ക്.
നോക്കിയില്ല നടക്കുന്നത്.
എന്തൊരു ചൂടാ.
വെയില്.
പുഴ അന്വേഷിച്ച് വന്നിട്ട് മരുഭൂമിയാണല്ലോ.
ഈ പുഴയിലൊരു തുള്ളി വെള്ളം പോലും ഇല്ലല്ലോ.
വെള്ളമില്ലാതെ കാലിയായി പോയ കടവായതുകൊണ്ടായിരിക്കും ഈ ഗ്രാമത്തിന് കാലിക്കടവെന്ന് പേര് തന്നെ.
ആ ചാൻസ് ഉണ്ട് കേട്ടോ, ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്.
ഇത് ഭയങ്കര അഡ്വഞ്ചർ തന്നെയായി പോയല്ലോ.
ഇതെന്ത് മലയാണിത്? മതികെട്ടാ മലയാ. കാട്, കരിഞ്ഞക്കാട്, അടിപൊളി ഏരിയ.
ഇതെവിടേക്കാ നമ്മൾ പോകുന്നത്?
കാലിക്കടവിലേക്ക്.
ഒരു മനുഷ്യജീവിയെ പോലും കാണുന്നില്ലല്ലോ.
ഉമ്മാട് ചോദിക്ക്.
എന്താടാ വലിയ ഐഡിയ ഉണ്ടാ?
വെസ്റ്റ് ബംഗാൾ ഉൾക്കടൽ, സൗത്ത് ഇന്ത്യൻ അറേബ്യൻ സീ, നോർത്തില് ഇന്ത്യൻ ഓഷ്യൻ, പിന്നെ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ ഹിമാലയം.
ഓ,
അതെവിടെയാ?
നോർത്തിൽ.
ഓ, അതും നോർത്തിലാണോ? എന്തായാലും ഇതൊന്നും കൂടാതെ ഈ ഗ്രാമത്തിന് അഞ്ചാമതായിട്ട് വേറൊരു ദുഃഖം കൂടിയുണ്ട്. We think about it. Come on, follow me.
നമുക്ക് അറിയാവുന്ന ആരോടെങ്കിലും ചോദിച്ചു നോക്കാം. വാ.
എന്നാ ഹിമാലയത്തിൽ പോയിട്ട് വരട്ടെ.
വാ വാ, നമുക്ക് അടുത്ത പ്രാവശ്യം ട്രിപ്പ്. അയ്യോ, ഇവരിങ്ങോട്ട് പോയി. ഒറ്റക്കിട്ട് പോലടാ.
നോക്കിയാ.
എത്തിയാ?
നിങ്ങൾ എന്ത് പണി കാണിച്ചേ? എനിക്ക് പേടിയുടെ സോളാ.
അത് നിനക്കറിയാം.
ഇങ്ങനൊന്നും പോലട്ടാ, പറിച്ചു.
എന്തൊരു ശബ്ദം!
ഇത് മനുഷ്യരുടെ സ്ഥലം തന്നെ, തിരിച്ചു കൂടാ.
ഇതെന്തോടാ പെടക്കോഴിയാ?
എന്റെ ശബ്ദം തീരെ
നിന്നോട് പാട്ട് പാടാനല്ല പറഞ്ഞ, കൂവാനാ പറഞ്ഞ.
നീ കൂടാ.
അയ്യടാ, ഇതിലും നന്നായിട്ടേ ഞാൻ കൂവാ.
അവള് കൂടെ കറക്റ്റ് മീൻകാരൻ തന്നെ വന്നിട്ടാ.
അയിലുണ്ട്, മത്തിണ്ട്, മാന്നുണ്ട്, നല്ല ഐറ്റാ.
അല്ല ഏട്ടാ, മീൻ വാങ്ങിക്കാനല്ല, ഒരു വീട്ടിലേക്കുള്ള വഴി ചോദിക്കാനാ.
അത് ശരി, നിങ്ങളെ തിരിഞ്ഞളി കണ്ടപ്പോ എനിക്ക് തോന്നി. പറയ്, എങ്ങടാ പോണ്ടേ?
ഈ മീൻ എന്താ മരിച്ചാലും കണ്ണടക്കാതെ?
അത് തിരുമി അടയ്ക്കാൻ ആളില്ലാത്തോണ്ട്.
വിത്തിങ്ക ബോർഡ്.
നീ ആ ഫോട്ടോ കാണിക്ക്.
ചേട്ടാ, ഈ പെൺകുട്ടി അറിയോ?
ആ, ഇത് നമ്മളെ ജാനടത്തിന്റെ മോളല്ലേ ആതിര. ഇവളെന്നെ ചങ്ങായിച്ചാ. വരും, ഞാൻ കാണിച്ചുതരാം. എനിക്ക് ചങ്ങായി അവളെ.
സമാധാനായല്ലോ ചേട്ടാ. കൊറേ ദൂരം ഉണ്ടോ ഇവിടുന്ന്?
ആ, കുറച്ചങ്ങോട്ട് പോകണ്ട്.
ഓ
അല്ല, നാട്ടിലെവിടെ ഞങ്ങള്?
ഞങ്ങള് KMS കോളേജിൽ നിന്നാ.
ആ, എല്ലാരും ഒരു കോളേജിലാ?
ആ, അതെ അതെ.
ആ ശരി. ഈ വൈക്കൊക്കെ ആദ്യമായിട്ടാവൂലേ?
ആദ്യമായിട്ടാ. ചേട്ടന് ബുദ്ധിമുട്ടായില്ലേ?
നിങ്ങക്ക് വഴി കാണിക്കലോ എന്റെ കച്ചവടം നടക്കും.
ഞാൻ മടുത്തടി.
ഒന്ന് വേഗം വാ എന്റെ ജസീല,
എനിക്ക് വയ്യ.
ഇങ്ങോട്ട് നടക്ക്.
എന്തൊരു ചൂടാ ഇവിടെ.
പിടയ്ക്കണ മീനെ പോലെ കിടന്ന് തുള്ളിച്ചാടണ പ്രായ, കിടന്ന് കിതയ്ക്ക.
ഒക്കെ തീറ്റ പ്രാന്തന്മാരാ. അവസരം കിട്ടിയ ചിക്കനും മട്ടനും ഒക്കെ വലിച്ചേറ്റും. അതാ ഇങ്ങനെ. ഞാൻ ശുദ്ധ വെജിറ്റേറിയനാ.
അപ്പൊ മീനും കൂട്ടൂലേ?
എത്താറായില്ലേ?
കുറച്ചുകൂടെ പോണം. ക്ഷീണിച്ചാ.
ചേട്ടാ, ദാഹിച്ചിട്ട് തൊണ്ട പൊട്ടുന്നു. ഇവിടെ എവിടെയെങ്കിലും കുറച്ച് വെള്ളം കിട്ടുമോ?
ഓ, വെള്ളം തരാലോ. മീൻ പെട്ടിയിൽ വെച്ചതാ.
അതൊന്നും ഒരു പ്രശ്നമില്ല. ദുഷ്ടത്തെ കുറച്ചെങ്കിലും തന്നിട്ട് കുടിക്കടി.
വെജിറ്റേറിയൻ കുടിക്കട്ടെ.
മൊത്തം തീർത്തു.
നീ വിഷമിക്കണ്ടീ, അത് വല്ല മീൻ മുള്ളി വെള്ളമായിരിക്കും.
ആ അല്ല ചേട്ടാ, എന്തായി ചെക്കന്റെ പൊരയും ചുറ്റുപാടൊക്കെ ഇഷ്ടായില്ലേ?
ചെക്കന്റെ വീടും പോരെയൊക്കെ ഇഷ്ടായിന്, പക്ഷെ വെള്ളമില്ല.
വെള്ളമില്ലാത്തടത്ത് എന്റെ മോളെ അയക്കാൻ എനിക്ക് താല്പര്യമില്ല.
അല്ല, ഒന്നുകൂടി ആലോചിച്ചിട്ട്.
ഇനി ആലോചിക്കാനൊന്നുമില്ല.
ഓ, എന്നാ പിന്നെ വല്ല ചിറാപ്പുഞ്ചിന് പോയി അന്വേഷിക്കും. അല്ല പിന്നെ വെള്ളമില്ല. വഴി കാണിച്ചു തരാൻ പറഞ്ഞ ആള് പിന്നിലാണ്.
ആ വേഗം വാ. ആ
നടന്ന് നടന്ന് നമ്മളേതാണ്ട് 18-ാം നൂറ്റാണ്ടിലെത്തി തോന്നണേ. മൊത്തത്തിലൊരു 80s look ഉണ്ട്.
ഒന്ന് കൈവച്ചു, ഒന്ന് കൈവച്ചു.
ഇവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ ഉണ്ട്.
ഇവിടെ വെള്ളം കിട്ടുമായിരിക്കും, ചോദിച്ചു നോക്ക്.
ബഷീർക്കോ, ഇവരൊക്കെ ആരാ?
നമ്മൾ ആതിരന്റെ ചങ്ങായിച്ചളാ.
ഓഹോ.
ഹായ് ഏട്ടാ.
ചേട്ടാ, സോഡ ഉണ്ടോ?
അയ്യോ, സോഡ ഒന്നും ഇല്ലല്ലോ മോളെ.
താഴെ ഇങ്ങോട്ട്.
ഇതെന്തൊരു നാടാ ഇത്?